അപ്പാനിയുടെയും ആർ ജെ ബിൻസിയുടെയും ഒളിക്യാമറ ദൃശ്യമാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി നടന്നുകൊണ്ടിരിക്കുന്നത്. കാണുന്നവൻ്റെ കണ്ണിലാണ് പ്രോബ്ലം എന്നാണ് ഞാൻ ആദ്യം പറയുന്നത്. ആ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തവനെ ശരിക്കും നമിക്കുന്നു. നെഗറ്റീവായി അതിനെ വളച്ചൊടിച്ചത് എന്തിനാണ്? ഇത്രയും പബ്ലിക്കായ സ്ഥലത്ത് സരികയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാമത്തോടു കൂടിയായിരിക്കുമോ appani ബിൻസിയെ പിടിച്ചിട്ടുണ്ടാകുക? നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമില്ലെങ്കിൽ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും തെറ്റ് മാത്രം കണ്ടെത്തി അവരുടെ ലൈഫ് നശിപ്പിക്കുന്ന രീതിയിൽ കൊണ്ട് എത്തിക്കുന്നത് എന്തിനാണ്? ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന കണ്ടസ്റ്റൻസ് തിരിച്ചു പോകുമ്പോൾ അനുമോളെ കെട്ടിപ്പിടിച്ചതും ഉമ്മ വെച്ചതും എല്ലാം ഞാനൊരു വീഡിയോയായി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി അബി കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നത്. എന്നാൽ അന്ന് എൻ്റെ വീഡിയോക്കടിയിൽ ഒരുപാട് നെഗറ്റീവ് കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനതൊരു ബ്രദർലി ഹഗ്ഗും കിസ്സുമായിട്ട് മാത്രമാണ് കണ്ടിട്ടുള്ളത്. മഞ്ഞക്കണ്ണോട് കൂടി നോക്കിക്കഴിഞ്ഞാൽ എനിക്കും മഞ്ഞയായി തന്നെ തോന്നും. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും നിന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഗ്രൂപ്പായി ഫോട്ടോ എടുക്കുമ്പോൾ ഹിപ്പിൽ കൈവച്ച് ഫോട്ടോ എടുക്കുന്നതെല്ലാം വളരെ പതിവായിട്ടുള്ള കാര്യം തന്നെയാണല്ലോ. പ്രത്യേകിച്ച് ഇത്രയും നാൾ ഒരുമിച്ച് കൂടെ നിന്നവർ പോകുന്ന മുന്നേ ഫോട്ടോ എടുക്കുമ്പോൾ എല്ലാവരും വരിവരിയായി നിന്ന് ഒരാളുടെ ഹിപ്പിന്റെ മുകളിൽ എന്തായാലും മറ്റൊരാളുടെ കൈ ഉണ്ടാവാറുണ്ട്. ഇനി അതുമല്ലെങ്കിൽ അവരുടെ ഷോൾഡറിലോ എവിടെയെങ്കിലും ടച്ച് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ബിഗ് ബോസ് ഹൗസിലെല്ലാം ഫോട്ടോ എടുക്കുന്നത് കണ്ടിട്ടുള്ളത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ബിൻസിയുടെ വയറ് കണ്ടപ്പോൾ അപ്പാനിക്ക് ഒരു ടെംപ്റ്റ് തോന്നി പിടിച്ചതാണെന്ന്? എന്തിനാണ് ഇങ്ങനെയെല്ലാം കാര്യങ്ങൾ വളച്ചൊടിക്കുന്നത്? ഈ കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് ദയവ് ചെയ്ത് ഞാൻ ബിൻസിയുടെ പി ആർ ആണെന്ന് മാത്രം ആരും പറയരുത്. എനിക്ക് തോന്നിയ കാര്യം മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. കാഷ്വൽ ടോക്കിന്റെ ഇടയിൽ ചിലപ്പോൾ സംസാരിക്കവേ കൈവച്ചതായിരിക്കാം. എന്നാൽ അത് കറക്റ്റ് ഫോക്കസ് ചെയ്ത് ഒളിക്യാമറയിൽ പകർത്തിയെടുത്തവനെ സത്യം പറഞ്ഞാൽ നമിച്ചു പോകുന്നു. ചിലപ്പോൾ അവർ അവിടെ മണിക്കൂറുകളോളം സംസാരിച്ചിട്ടുണ്ടാകാം. അതിലെ ചില ഭാഗങ്ങൾ മാത്രമാണ് ഈ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടാവുക. അത്രയും പബ്ലിക്കായ സ്ഥലത്ത് appani ഇതുപോലൊരു വൃത്തികേട് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് വൃത്തികേടായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പാനിക്കും ഒരു ഫാമിലി ഇല്ലേ? സെലിബ്രിറ്റീസുകൾ തമ്മിൽ പരസ്പരം കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതുമെല്ലാം നമ്മൾ ഒരുപാട് വീഡിയോസിലെല്ലാം കണ്ടുകഴിഞ്ഞ കാര്യങ്ങളാണ്. അന്നൊന്നും തോന്നാത്ത ഒരു പ്രശ്നമാണ് ഇപ്പോൾ appani ഒന്ന് ബിൻസിയെ തൊട്ടപ്പോൾ ഉണ്ടായിരിക്കുന്നത്. യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇതിനെ റിയാക്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോസാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പല ആളുകളും പറയുന്ന ഒരു കാര്യമുണ്ട്, ബിഗ് ബോസ് കഴിഞ്ഞിട്ടും ബിൻസി ഈ കാര്യങ്ങളൊന്നും വിട്ടിട്ടില്ല എന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, അനുമോളുടെ പി ആർ ആയ വിനു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിൻസിക്ക് പകരം ശൈത്യയായിരുന്നു എവിക്റ്റ് ആകേണ്ടിയിരുന്നത്. എന്നാൽ ശൈത്യയുടെ പാരന്റ്സ് കാശ് കൊടുത്ത് വോട്ട് വാങ്ങിക്കുകയും അന്ന് ശൈത്യക്ക് പകരം ബിൻസി എവിക്റ്റ് ആവുകയുമാണ് ചെയ്തത് എന്ന് വിനു നല്ല വെടിപ്പിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ കാര്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ കാര്യങ്ങൾ ബിൻസി അറിയുമ്പോൾ ബിൻസിക്ക് എത്രമാത്രം ഹേർട്ടായിട്ടുണ്ടാകും. നന്നായി ബിഗ് ബോസ് ഹൗസിൽ കളിച്ചു വരുന്നതിന് തൊട്ടുമുന്നേ തന്നെ എവിക്റ്റ് ആവുക, അതും മറ്റൊരാൾക്ക് വേണ്ടി താൻ എവിക്റ്റായ ആ ഒരു വിഷമം ബിൻസിക്ക് ഇല്ലാതിരിക്കുമോ? സോഷ്യൽ മീഡിയയിലെ ഉടനീളം ചർച്ചകൾ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ദയവ് ചെയ്ത് അനാവശ്യമായ മെസ്സേജുകൾ സോഷ്യൽ മീഡിയയിൽ പരത്താതിരിക്കുക. പ്രത്യേകിച്ച് അപ്പാനിക്കെല്ലാം ഒരു ഫാമിലി ഉള്ളതാണ്. അപ്പാനിക്ക് മാത്രമല്ല ബിൻസിക്കുമുണ്ട്.
അപ്പാനിയുടെ മക്കളെല്ലാം വളർന്നു വരുന്ന കുട്ടികളാണ്. അവരും ഈ യൂട്യൂബും മറ്റുള്ളതുമെല്ലാം കാണുമ്പോൾ അച്ഛനെക്കുറിച്ച് ഇങ്ങനെയെല്ലാം കേൾക്കുന്നത് കാണുമ്പോൾ എത്ര വിഷമമുണ്ടാകും. അതുകൊണ്ട് അനാവശ്യ പ്രചരണങ്ങൾ ദയവ് ചെയ്ത് നിർത്തുക. തിരിച്ച് ബിൻസിയുടെ കാര്യവും അതുപോലെ തന്നെയാണ്. ആ അച്ഛനും അമ്മയ്ക്കുമെല്ലാം എത്രത്തോളം വിഷമമുണ്ടാകും. ദയവ് ചെയ്ത് മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇടിച്ചു കയറിയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾ യൂട്യൂബിൽ കൊണ്ടുവന്ന് ഇടല്ലേ എന്ന് മാത്രം പറയുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബും തരുവാൻ മറക്കരുത്.